ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ലഞ്ചുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പേരി വയ്ക്കുക. അവിയലല്ല, കുറച്ച് ഉപ്പേരിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, വാഴയ്ക്ക, ക്യാരറ്റ് ഇതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുരിങ്ങക്കായൊക്കെയാണ് കേട്ടോ. ഏകദേശം അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ തന്നെയാണ്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, നല്ലോണം വെള്ളം ഒഴിക്കണം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കവറിലുണ്ടായിന്, അതിനൊക്കെ ഒന്ന് അതിൻ്റെ ബോക്സിലാക്കി വെച്ച് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 20 ഉറുപ്പ്യേൻ്റെ അയിലയാണത്. അപ്പം ഞാൻ പിലോപ്പിയാണ് മേടിച്ചത്. അതിനെ വരഞ്ഞിട്ടില്ലേനു, കഴുകി എടുത്തിട്ടുള്ളതിന് നേരാക്കിയിട്ട്. അപ്പോൾ അതും ഞാനൊന്ന് കറി വെക്കാൻ വിചാരിച്ചു. അയില മുളേറ്റി വെക്കുക, ഇതും വെക്കുക. നമ്മുടെ ഉഷ്ചേച്ചിൻ്റെ കറിവേപ്പിലയാണ് ഇട്ടത്.
നമ്മുടെ ഉഷ്ചേച്ചിൻ്റെ വീട്ടിൽ നിന്നാട്ടോ.
ഉഷ്ചേച്ചിൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ് ഞാൻ. അപ്പം ഞാൻ അതിനെയും കുറച്ച്, അതായത് മീനെ കുറച്ച് കറി വയ്ക്കാം, മീനിലിടാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പം ഞാൻ മസാല കൂട്ടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. കുറച്ച് കറിവേപ്പിലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തു. ഇത്തിരി മുളകിൻ്റെ പേസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാനെടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ മീനിനെ മസാല കൂട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ ആ ഉപ്പും കൂടി കൂട്ടി നല്ലോണം കുഴച്ചെടുത്തിട്ട് മീനൊക്കെ ഒന്ന് മസാല കൂട്ടി വെക്കും. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് മസാല കൂട്ടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാടെ ഒന്നും പൊരിക്കില്ല, ആവശ്യത്തിന് ആവശ്യത്തിന് പൊരിക്കുള്ളൂ. അപ്പം ഞാൻ ഉപ്പേരിക്ക് 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവിയലല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതിലേക്ക് മുട്ടയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉപ്പേരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഉലുവ, കടുക് ഒക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് വെളുത്തുള്ളി, സബോളയൊക്കെ അരിഞ്ഞതിട്ട് കൊടുത്ത്, ഇഞ്ചിയില്ല, അതുകൊണ്ട് ഞാൻ അതിലും ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്ന് വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരിക്കുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കുക. അതിൽ പച്ചമുളകും തേങ്ങ ഇട്ടിട്ട് ഒന്ന് ചതക്കുക. അതിനിടയ്ക്ക് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വെന്തുകണ നോക്കുന്നുണ്ട്, ആയിട്ടില്ല. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ ഇതിലേക്ക് ഇടാനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി കലക്കി വെക്കും. ഞാൻ മുളേറ്റി വെക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ കലക്കി വെച്ചിട്ടാണ് ഞാൻ മുളേറ്റി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മുളക് ഇട്ടാൽ നന്നായിരിക്കില്ല. അപ്പം ഞാൻ സവാളയൊക്കെ വഴന്ന് വന്നപ്പോൾ അതിക്ക് തക്കാളി ഇട്ടു. ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ചതച്ച് വെച്ച തേങ്ങ ഉപ്പേരിക്ക്, അതായത് ഞാനത് കൈക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുട്ട പുഴുങ്ങിയത് ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനെയൊക്കെ മുറിച്ചെടുത്ത് ചെറുതാക്കി ചെറുതാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അതിനെ പൊടിച്ചെടുക്കണമെങ്കിൽ പൊടിച്ചെടുക്കുക, കുഴപ്പമില്ല. ഞാൻ ചെറുതാക്കി മുറിച്ചെടുത്ത് ആ അരപ്പിനെയും ആ മുട്ടേനെ കയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഉപ്പേരി വെച്ചാൽ. ഇനി ഒന്ന് കടുകും കൂടി വറുത്താൽ നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഏകദേശമല്ല, നല്ലോണം ആയിട്ടുണ്ട്. അപ്പം ഞാൻ കൂട്ടി വെച്ച മുളക് പൊടിയൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ച് ഇനി അതിലേക്ക് കുറച്ച് പുളിയും കൂടെ ഇടണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് നല്ലോണം ഞവണ്ടി പിഴിഞ്ഞ് ആ മുളക് പൊടി കലക്കിയ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. വെറുതെ ആ മുളക് പൊടി കളയണ്ടേ, അപ്പോൾ കളയാണ്ടിരിക്കാൻ വേണ്ടിയുള്ള പണിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ പാത്രത്തിന് ഞാൻ അതായത് കറി വെക്കുന്ന ചട്ടീനെ ഞാൻ അപ്പുറത്തെ ചട്ടിയിലോട്ട് അടുപ്പിലോട്ട് മാറ്റി, കാരണം വലിയ അടുപ്പിലോട്ട് മാറ്റി. ഇനി ഇത് ഉപ്പേരി കടുക് വറുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഉപ്പേരി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും ഞങ്ങൾ എല്ലാം പറയല്ല, കുഴപ്പമൊന്നുമില്ല, ഏത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അതിനൊന്നും കൂടി ഇളക്കിയിട്ട് സെറ്റാക്കി വെച്ചു. നല്ല അടിപൊളി ഉപ്പേരിയായിട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ നിങ്ങൾ. ആ ചട്ടിയിൽ തന്നെ ഞാൻ ഒരു 3 മീൻ, കാരണം ഞാനും അൻസിയേ ഉള്ളൂ, ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കയറി വന്നാൽ അവർക്കും കൂടി വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 3 മീൻ, ഇല്ലെങ്കിൽ ഞങ്ങൾ എടുക്കില്ല, രാത്രിക്ക് എടുക്കുള്ളൂ. അങ്ങനെ 3 മീനും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ തിളച്ച് അതിലിട്ട് ഞാൻ അയിലയൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒക്കെ തിളച്ച് സെറ്റായി മീനും വറുത്ത് ഏകദേശം ആയിട്ടോ. അങ്ങനെ ചോറായി, ഉപ്പേരിയായി, മീൻ കറിയായി. മീൻ ഇതുപോലെ നല്ല അടിപൊളിയാണ് അങ്ങനെ കറി വെച്ചാൽ കേട്ടോ. മീൻ പൊരിച്ചതുമായി. അങ്ങനെ ഞാൻ അൻസി വന്ന് ഇതിൻ്റെ ഇടയിൽ ചോറ് കഴിച്ചിട്ട് പോയിട്ടോ. ഞാൻ എൻ്റെ നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചോറ് വിളമ്പാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉപ്പേരി നല്ല അടിപൊളി ടേസ്റ്റാണ്. മുട്ട പച്ചക്കറിയിലിടുമെന്ന് ചോദിച്ചാണൊന്നും ആരും വരണ്ട. ആരും ഇങ്ങനെ കണ്ടിട്ട് നന്നായിരിക്കില്ല പറയണം. ഒക്കെ ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഉണ്ടാക്കിയതെന്നല്ല, ആരുണ്ടാക്കിയതല്ല, നമ്മൾ കണ്ടു കണ്ട് അത് ടേസ്റ്റ് ഇല്ല എന്ന് ഒരിക്കലും പറയരുത്. ടേസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടില്ലെങ്കിൽ നന്നായിട്ടില്ല എന്ന് പറയുക. അല്ലാണ്ട് ഒരിക്കലും കണ്ടു പറയരുത് കേട്ടോ. അത് എൻ്റെ ഒരു വാക്കാണ്, ഞാൻ പറയുന്നൊരു വാക്കാണ്. അപ്പോൾ ഞാൻ മീൻ കറിയൊക്കെ ഒഴിച്ച് മീനൊക്കെ പൊരിച്ചതൊക്കെ എടുത്ത് ഞാൻ ഒക്കെ ഉപ്പേരിയോ മീനും കറിയോ ഒക്കെ കൂട്ടി കുഴച്ച് അടിപൊളിയായിട്ട് കുഴച്ച് കഴിക്കട്ടെ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടെ ഉപ്പേരി. എന്നിട്ട് കമൻറ്റ് ഇടുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Okay, bye.